Malayalam സിനിമയിൽ ഇപ്പോൾ നടന്മാർ സംവിധായകരാവുകയും സംവിധായകർ നടന്മാരാവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലമാണ്. എന്നാൽ 19 വർഷമായിട്ടും മമ്മൂക്ക ഇതുവരെ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്കയ്ക്കും ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതേതായിരുന്നു എന്ന് നിങ്ങൾക്കറിയോ? മമ്മൂക്കയ്ക്ക് മികച്ച കഥാപാത്രങ്ങൾ കൊടുത്ത ഒരു എഴുത്തുകാരനാണ് ലോഹിദാസ്. ഇപ്പം തനിയാവർത്തനം മുതൽ നമുക്കറിയാം, അമരം, വാത്സല്യം, അങ്ങനെ കുറേ സിനിമകളുണ്ട്. അങ്ങനെ ലോഹിതദാസ് മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരു കഥ ആലോചിച്ചു. ഒരു വാച്ച് റിപ്പയർ നടത്തുന്ന ഒരു നായകൻ്റെ കഥ. അതായിരുന്നു ഭൂതക്കണ്ണാടി. സത്യത്തിൽ ഭൂതക്കണ്ണാടി ലോഹിദാസ് വർഷങ്ങൾക്ക് മുമ്പ് ലോഹിദാസിൻ്റെ മനസ്സിലുള്ളൊരു കഥയായിരുന്നു. ശരിക്കും അതൊരു വാച്ച് റിപ്പയറിൻ്റെ ഒരു വേഷമല്ലായിരുന്നു ആദ്യം. അതായത് മകളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന ഒരച്ഛൻ്റെ കഥയാണ് ശരിക്ക്. പക്ഷെ പിന്നീട് ഒരിക്കൽ ഇതിൻ്റെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ലോഹിദാസ് യാദൃശ്ചികമായിട്ട് റോട്ടിലൂടെ പോകുമ്പോൾ ഒരു വാച്ച് റിപ്പയർ ഷോപ്പും അവിടെ വാച്ച് റിപ്പയർ ചെയ്യുന്ന ഒരാളെയൊക്കെ കണ്ടു. അപ്പോൾ അവരൊരു കണ്ണിലൊക്കെ കുറേ ലെൻസൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ലോഹിദാസിന് ആ ക്യാരക്ടർ അങ്ങനെ മാറ്റിയെടുത്തു. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു വിദ്യാധരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ലോഹിദാസ് സൃഷ്ടിച്ചെടുത്തത്. അങ്ങനെ ലോഹിദാസ് ആദ്യമായിട്ട് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടർ ആവാൻ വേണ്ടി തിരഞ്ഞെടുത്തതും ലോഹിദാസിൻ്റെ ഈ കഥ. ലോഹിദാസിൻ്റെ കയ്യിൽ എപ്പോഴും കുറച്ച് കഥകളുണ്ടാവും, എപ്പോഴും ലോഹിദാസിൻ്റെ കയ്യിൽ കുറേ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ലോഹിദാസ് ഉദ്യാനപാലകൻ എന്ന് പറയുന്ന സിനിമ അതിൻ്റെ എഴുത്ത് നടക്കണം ഹരികുമാറിന് വേണ്ടി ലോഹിദാസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അസോസിയേറ്റ് ലാൽ ജോസ് ആയിരുന്നു. അപ്പോൾ ഉദ്യാനപാലകൻ്റെ എഴുത്ത് നടക്കുന്ന സമയത്താണ് ലാൽ ജോസ് ലോഹിദാസിനായിട്ട് ഭയങ്കരമായിട്ട് അടുപ്പാവണത്. അപ്പോൾ ആ സമയത്ത് തന്നെ ലോഹിദാസ് അടുത്തത് ചെയ്യാൻ പോകുന്ന ഭൂതക്കണ്ണാടി സിനിമയെക്കുറിച്ചൊക്കെ ലാൽ ജോസിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഭൂതക്കണ്ണാടിയുടെ വർക്ക് നടക്കുമ്പോൾ ലോഹിദാസ് ലാൽ ജോസിനെയാണ് അസോസിയേറ്റായിട്ട് വിളിച്ചത്. അങ്ങനെ ലാൽ ജോസിനായിട്ട് ഈ ഡിസ്കഷനൊക്കെ ഇരിക്കുമ്പോൾ ലോഹിദാസ് അതുവരെ ഒരു 10-15 സീൻസ് എഴുതിയിരുന്നു. ആ സീൻസൊക്കെ ലാൽ ജോസിന് ലോഹിദാസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ലാൽ ജോസ് പറഞ്ഞു, ഇത് കുറച്ചും കഴിഞ്ഞ മുമ്പ് തൊട്ട് മുമ്പ് ചെയ്ത ഉദ്യാനപാലകനിലെ നായക കഥാപാത്രമായിട്ട് നല്ല സാമ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പൊതുവെ ലോഹിദാസിനെ പോലത്തെ ഒരു സീനിയറുടെ അടുത്ത് അങ്ങനെ ധൈര്യത്തോടു കൂടി ആരും പറയില്ല. പക്ഷേ ലാൽ ജോസ് അത് പറഞ്ഞു. ലോഹിദാസ് വളരെ പോസിറ്റീവായിട്ട് എടുത്തു. ലോഹിദാസ് അതുവരെ എഴുതിയ സീൻസ് എല്ലാം കീറിക്കളഞ്ഞ് പുതിയൊരു തിരക്കഥ എഴുതി തുടങ്ങി. അങ്ങനെയാണ് നമ്മളിപ്പോൾ കാണുന്ന ഭൂതക്കണ്ണാടിയിലേക്ക് എത്തിയത്. അങ്ങനെ ഈ കഥ മമ്മൂക്കയുടെ അടുത്ത് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഐഡിയ വന്ന സമയത്ത് തന്നെ മമ്മൂക്കയുടെ അടുത്ത് ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മമ്മൂക്കയ്ക്ക് അന്ന് സംവിധാനം ചെയ്യാൻ ഒരു ആഗ്രഹമൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഇത് ഞാൻ സംവിധാനം ചെയ്യാം എന്ന് പറഞ്ഞ് അന്ന് മമ്മൂക്കയുടെ മനസ്സിലുണ്ടായിരുന്ന നായകൻ രജനീകാന്തായിരുന്നു. അതായത് രജനീകാന്ത് അതുവരെ നമുക്കറിയാം ഒരു ലാർജർ ദാൻ ലൈഫ് ഹീറോ ആയിട്ടും ഒരു മാസ് മസാല സിനിമയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ദളപതി സിനിമയിൽ മമ്മൂക്കയും രജനീകാന്ത് ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്തായിട്ട് മമ്മൂക്കയ്ക്ക് നല്ല സൗഹൃദമുണ്ട്. അങ്ങനെ മമ്മൂക്കയ്ക്ക് രജനീകാന്തിനെ വെച്ച് ഇത് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ എൻ്റെ ചർച്ചകളൊക്കെ ചെറിയ രീതിയിലൊക്കെ നടത്തിയിരുന്നു. പക്ഷേ രജനീകാന്തിൻ്റെ തിരക്കാണോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. അവസാനം ലോഹിദാസ് തന്നെ ഡയറക്റ്റ് ചെയ്തു, മമ്മൂട്ടി നായകനായി. ആ സിനിമ 97 വിഷുവിനാണ് റിലീസ് ചെയ്തത്. ശരിക്കും ആ സിനിമ അന്ന് തിയേറ്ററിൽ അങ്ങനെ ഒരു വലിയൊരു കമേഴ്ഷ്യൽ വിജയമല്ലായിരുന്നു. കാരണം ലോഹിദാസിൻ്റെ മുമ്പത്തെ സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ആ ഒരു ടൈപ്പ് സിനിമയല്ല, ഒരു വേറെ തരത്തിലുള്ള ഒരു സിനിമയായതുകൊണ്ട് തിയേറ്ററിൽ അത് ശരിക്കും വലിയ വിജയമായില്ല. കിരീടം ഉണ്ണി എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു അന്ന് പ്രൊഡ്യൂസർക്ക് നഷ്ടം വന്നു. പക്ഷേ ഈ സിനിമയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടി. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു, എനിക്ക് തോന്നുന്നു നാഷണൽ അവാർഡ്, മികച്ച Malayalam സിനിമയ്ക്കുള്ള നാഷണൽ അവാർഡ്, പിന്നെ പുറത്ത് കുറേ ഇന്ത്യക്ക് വെളിയിൽ ഒരുപാട് ഫിലിം ഫെസ്റ്റിവൽസിലൊക്കെ ആ സിനിമ കുറേ കറങ്ങിയിട്ടുണ്ട്. ഇവർ ലോഹിദാസിനൊക്കെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടി. മമ്മൂട്ടിയുടെയും നല്ലൊരു മികച്ച ഒരു കഥാപാത്രമായിരുന്നു. അപ്പോൾ മമ്മൂക്ക സംവിധാനം ചെയ്തിരുന്നെങ്കിൽ നമുക്കറിയില്ല, ചിലപ്പോൾ രജനീകാന്തിനെ അതുവരെ കാണാത്തൊരു രജനീകാന്തിനെ ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്തായാലും അത് സംഭവിച്ചില്ല. പിന്നെ ഈ ഒരു സിനിമയുടെ ഭൂതക്കണ്ണാടിയെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു കാസ്റ്റിങ് നമ്മളിപ്പോൾ കാണാൻ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന നായികേനെ ആ സിനിമയിലൂടെയാണ് വരുന്നത്. അതിന് മുമ്പ് ഒരു സീരിയലിലും ഏതൊരു സിനിമയിൽ ചെറിയൊരു വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും ശ്രീലക്ഷ്മി എസ്റ്റാബ്ലിഷ്ഡ് ആവണ ഭൂതക്കണ്ണാടിയാണ്. ശരിക്കും ഭൂതക്കണ്ണാടിയിൽ ആദ്യം ശ്രീലക്ഷ്മീനെ പ്ലാൻ ചെയ്തു. പക്ഷേ പിന്നീട് സുകന്യയാണ് അതിലെ നായികയായിട്ട് വന്നത്. സുകന്യ വന്നു, 2 ദിവസം അഭിനയിച്ചു. അതിനു മുമ്പ് തന്നെ ലോഹിദാസിൻ്റെ തന്നെ തിരക്കഥയിൽ സാഗരം സാക്ഷി എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയുടെ നായികയായിട്ട് സുകന്യ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ മമ്മൂക്കയുടെയും കൂടി ഒരു റെഫറൻസിലാണ് സുകന്യ വരണത്. പക്ഷെ 2 ദിവസം അഭിനയിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെയോ പല കാരണങ്ങളുകൊണ്ട് സുകന്യ ആ ലൊക്കേഷനിൽ നിന്ന് പോയി. അങ്ങനെ വീണ്ടും ഇവരാദ്യം ഓഡിഷൻ ചെയ്ത ശ്രീലക്ഷ്മീനെ വീണ്ടും കൊണ്ടുവന്നിട്ടാണ് ശ്രീലക്ഷ്മീനെ ആ ഭൂതക്കണ്ണാടിയിൽ അഭിനയിപ്പിക്കുന്നത്. ആ സിനിമയ്ക്ക് ശ്രീലക്ഷ്മിക്ക് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് ആ വർഷം കിട്ടി. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമയാണ് ഭൂതക്കണ്ണാടി. ഇന്നും ലോഹിദാസ് അതിന് ശേഷം ഒരുപാട് സിനിമകൾ ചെയ്തെങ്കിലും ഭൂതക്കണ്ണാടി ഒരു എടുത്തു നിൽക്കുന്ന ഒരു സിനിമയാണ്. ലോഹിദാസിൻ്റെ ഒരു മികച്ച സംവിധാനം, മികച്ച തിരക്കഥ ഒക്കെ ആയിട്ട് എപ്പോഴും പറയപ്പെടുന്ന ഒരു സിനിമയാണ്. കുറച്ച് 2 വർഷങ്ങൾക്ക് മുമ്പ് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ലിജോ പല്ലിശ്ശേരി പറഞ്ഞു നിന്നു, ലിജോ പല്ലിശ്ശേരിയുടെ ഏറ്റവും ഫേവറേറ്റ് സിനിമ മമ്മൂക്കയുടെ സിനിമ എന്ന് പറയുന്നത് ഭൂതക്കണ്ണാടിയാണ്. അപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും, അതായത് ഭൂതക്കണ്ണാടി റിലീസ് ചെയ്യുന്ന സമയത്ത് ജനിക്കാത്ത കുട്ടികൾ വരെ ഇന്ന് അവരും അവരുടെയും ഫേവറേറ്റ് സിനിമകളിലൊന്നാണ് ഭൂതക്കണ്ണാടി.